ഓക്കെ ഗൈസ്, ഇതാണ് നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ സോയാബീൻ കറി. അപ്പം ഇതെങ്ങനെ ഉണ്ടാക്കേണ്ടതെന്ന് വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലാവും. എന്തെങ്കിലും സംശയം ഉണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ചോദിച്ചാൽ മതി. പിന്നെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ചാനൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊക്കെ ഓർമ്മിപ്പിക്കുന്നു. ഓക്കെ ഗൈസ്, നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. അമ്മ തുറക്കാൻ പോവാണ്. ഇളക്കൂ, നോക്കട്ടെ. ഇതാ നമ്മൾ നേരത്തെ അരച്ച് വെച്ച പേസ്റ്റ് ആഡ് ചെയ്തു. ഇതൊന്ന് കറക്റ്റ് മിക്സ് ആക്കിയിട്ട് കറക്റ്റായിട്ട് കാണിച്ചു തരാം. ഉണ്ട് ഇതാ.
ഇതെന്തെല്ലാം പറഞ്ഞില്ലേ അമ്മ?
ഓ, പറഞ്ഞു പറഞ്ഞു പറഞ്ഞു.
മല്ലിപ്പൊടി, മുളക് പൊടി, ഗരം മസാല, മഞ്ഞൾപ്പൊടി. ഇത് മൊത്തം അതിലേക്ക് തട്ടാണ്.
മഞ്ഞൾപ്പൊടി ഇതെല്ലാം കൂടി ഇതാ പോകുന്നു. ചൂടോടെ ഇടണം.
നീലണ്ടായിരുന്ന പരിപാടി.
അതെ അതെ അതെ. ഗൈസ്, അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് കുറച്ച് ഇൻഗ്രീഡിയൻസ് ഒക്കെ ആയിട്ട് രണ്ടാളും കാത്തിരിക്കുന്നുണ്ട്. അപ്പം എന്താണെന്ന് ചോദിച്ചു നോക്കാം. എന്താ അമ്മ ഉണ്ടാക്കാൻ പോകുന്നത്?
ഇന്ന് സോയാബീൻ കറി. അതായത് സോയാബീൻ വെള്ളത്തിലിട്ട്, ചൂടുവെള്ളത്തിലിട്ടിട്ട് വെച്ചതാണ്. ഒരു അരമണിക്കൂറായി.
ഓക്കെ, അപ്പം സോയാബീൻ്റെ ഒരു കറിയാണ്.
ഇനി അതിനെ പിഴിഞ്ഞ് എടുത്തിട്ട് മാറ്റണം.
ഓക്കെ, കണ്ടോ, അരമണിക്കൂർ മുമ്പ് സോയാബീൻ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്, ചൂടുവെള്ളത്തിലല്ലേ?
ചൂടുവെള്ളത്തിൽ.
ഓക്കെ, അപ്പോൾ ബാക്കി ഇൻഗ്രീഡിയൻസ് ഒക്കെ ഇതാ പറഞ്ഞോളൂ.
ഇതാ മുളക് പൊടി, ഗരം മസാല, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, കറിവേപ്പിൻ്റെ ഇല, മല്ലിയില, ഉള്ളി, സവാള, പിന്നെ പട്ട, ഗ്രാമ്പു, ഏലക്കായ ഒക്കെയാണ്.
സവോള,
പിന്നെ തക്കാളി, സവാള, ജീരകം, വറ്റൽമുളക്, വെളുത്തുള്ളി, ഇഞ്ചി.
തക്കാളി. ഓക്കെ, സിമ്പിളാണ് പരിപാടികളല്ലേ?
ഇത് നമുക്ക് അരയ്ക്കാനുള്ളതാണ്, പേസ്റ്റ് ആക്കാനുള്ളതാണ്.
അരച്ച് പേസ്റ്റാക്കി അതാണ് സെപ്പറേറ്റ് ആക്കി.
പേസ്റ്റ് ആക്കാനുള്ളതാ. ഓക്കെ, ഈ സാധനങ്ങൾ ഇഞ്ചി, വെളുത്തുള്ളി,
ആ,
വറ്റൽമുളക്
വറ്റൽമുളക്, ജീരകം, ഉള്ളി, തക്കാളി നമ്മൾ
തക്കാളി അത് മിക്സിയിൽ അങ്ങനെ അരച്ചിട്ട് മാറ്റി വയ്ക്കാനുള്ളതാണ്,
അരച്ചിട്ട് നമ്മൾ മാറ്റി വയ്ക്കണം.
പേസ്റ്റ് ആക്കാനുള്ളതല്ലേ?
പേസ്റ്റ് ആക്കാനുള്ളത്.
ഓക്കെ, അപ്പം
അതാണ് ഇങ്ങനെ ഞങ്ങൾ കാറ്റഗറൈസ് ചെയ്തത് കേട്ടോ.
ഓക്കെ ഓക്കെ ഓക്കെ. അപ്പം ഞങ്ങളുടെ ക്രിക്കറ്റ് ബാറ്റിൽ അരയ്ക്കാനുള്ളതാണ് വെച്ചത്. ഓക്കെ, പിന്നെ ഇത് കുക്ക്
ക്രിക്കറ്റ് ബാറ്റ്
ഇത്
ചെയ്യാനുള്ളതായിരിക്കും.
ചെയ്യാനുള്ളതാണ്.
ഇതെന്തിനാന്ന് എനിക്ക് അറിഞ്ഞൂടാ.
നമ്മൾ വഴറ്റുന്ന സമയത്ത് നമ്മൾ ഉപയോഗിക്കേണ്ടതാണ്.
ഓക്കെ
അതിൽ ആഡ് ചെയ്യേണ്ട പൗഡേഴ്സാണ് ഈ മാറ്റി വെച്ചിരിക്കുന്നത് കേട്ടോ.
ഓക്കെ, അപ്പം ഈ പ്ലേറ്റ് എന്തിനാ?
എളുപ്പമാണ്, സിമ്പിൾ പരിപാടി. ഇത് നമുക്ക് ഇത് പിഴിഞ്ഞിട്ട് ഇതിലേക്ക്
പിഴിഞ്ഞിട്ട് വെള്ളം മാറ്റിയിട്ട് നമുക്ക് മാറ്റാം കേട്ടോ.
ആ, ഓക്കെ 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 ഓക്കെ. അപ്പം എന്നാൽ പരിപാടി സ്റ്റാർട്ട് ചെയ്യാം. ആദ്യത്തെ പരിപാടി എന്താ?
അപ്പോൾ ഇതിൽ എക്സ്ട്രാ ഒരു ഐറ്റം കൂടി നമ്മൾ കാണിച്ചിട്ടില്ല, വെളിച്ചെണ്ണ കേട്ടോ.
വെളിച്ചെണ്ണ. അത് നമ്മൾ കുക്കിങ്ങിൻ്റെ സമയത്ത് കാണിക്കാമല്ലോ.
വെണ്ണ
ഇതിൻ്റെ സമയത്ത് എടുക്കാമല്ലോ.
ഓക്കെ, കടുകുണ്ടോ?
കടുകും. ആ, കടുകും.
ഓക്കെ ഓക്കെ. അപ്പം എന്നാൽ നമുക്കിത് ആദ്യം പിഴിഞ്ഞെടുക്കാൻ പോവാ അല്ലേ?
ഇതിനൊന്ന് പിഴിയണം. ആ, പിഴിഞ്ഞെടുക്കണം.
പിഴിഞ്ഞിട്ട് മാറ്റി വെച്ചിട്ട് നമ്മളിതിനെ ക്രീമാക്കുന്നു.
ഓക്കെ ഓക്കെ. ആദ്യം സോയാബീൻ പിഴിഞ്ഞെടുക്കുന്നുണ്ട്. അരമണിക്കൂർ ചൂടുവെള്ളത്തിലിട്ട് വെച്ച സോയാബീൻ ഇതാ നമ്മൾ പിഴിഞ്ഞ് മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ.
പിഴിഞ്ഞ് മാറ്റണം.
ഇതെല്ലാം കഴിഞ്ഞിട്ട് കാണിച്ചു തരാം.
വെച്ചിട്ടുണ്ട് കേട്ടോ സോയാബീൻ.
ഓക്കെ, നമ്മൾ അരമണിക്കൂർ ചൂടുവെള്ളത്തിലിട്ട് വെച്ച സോയാബീൻ നമ്മൾ പിഴിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി അടുത്ത പരിപാടി,
ഇനി അടുത്തതാ
അടുത്ത് ഇവനെ നമ്മളിങ്ങനെ പേസ്റ്റ് ആക്കണം.
ഓക്കെ, നമ്മളെ ഈ സാധനങ്ങൾ ഒന്ന് പേസ്റ്റ് ചെയ്യാൻ പോവാണ്.
അരച്ചെടുക്കണം.
ആ
തക്കാളി, ഉള്ളി, ജീരകം, വറ്റൽമുളക്, വെളുത്തുള്ളി, ഇഞ്ചി, ഈ 5-6 സാധനങ്ങളും കൂടി നമ്മൾ
ഇഞ്ചി കേട്ടോ.
ഒന്ന് അരച്ചെടുക്കണം.
ഇവിടെ
അരച്ച് പേസ്റ്റ് ആക്കാൻ പോവാണ്. ഇതാ പോകുന്നു. തക്കാളി, ഉള്ളി,
ഉള്ളി
ജീരകം
ജീരകം, വറ്റൽമുളക്, ഇഞ്ചി, വെളുത്തുള്ളി. ഓക്കെ, അതാ.
എല്ലാം പോയി.
ഇനി ഇത് പേസ്റ്റായിട്ട് കാണിച്ചു തരാം. ഇതാ ഈ ഒരു പരുവത്തിലാണ് അരച്ചെടുക്കേണ്ടത്. നമ്മൾ നമ്മുടെ പേസ്റ്റ് ഇത് അരച്ച് വെച്ചിട്ടുണ്ട്. ഇനി എന്താ പരിപാടി?
ഇതാ ഈ ചട്ടി വെച്ചിട്ട് നമ്മൾ ആ ഇതൊന്ന് വെളിച്ചെണ്ണ കടുക്
വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നമ്മൾ ഇവനെ ഈ ഗരം പത്ത ഉണ്ടല്ലോ, പട്ട ഏലക്കായ ഒന്ന് ചൂടാക്കാം.
ഓക്കെ, നമ്മുടെ ഹോൾ സ്പൈസസ് ഒന്ന് ചൂടാക്കാൻ പോവാ അല്ലേ? ഓക്കെ, നമ്മൾ ചട്ടി വെച്ചിട്ടുണ്ട്.
വെളിച്ചെണ്ണ ചൂടായിക്കോട്ടെ.
ഒരു 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ.
വെളിച്ചെണ്ണ അല്ലേ?
ചിലർ കൂടുതൽ ഒഴിക്കുന്നുണ്ട്.
എണ്ണ ചൂടായി ഗൈസ്.
കടുക്
ഇതാ കടുകിടുകയാണ്. ഇതൊന്ന് പൊട്ടി കഴിഞ്ഞിട്ട് ബാക്കി പരിപാടി എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. ഓക്കെ, നമ്മുടെ ഹോൾ സ്പൈസസ് ഇടുന്നുണ്ട്. ഇതാ.
ഇട്ട്
ഓക്കെ, അതൊന്ന് ചൂടായതിന് ശേഷം നമ്മൾ സവാള ആഡ് ചെയ്യണേ. നമ്മൾ ചെറുതായിട്ട് അരിഞ്ഞു വെച്ച സവാള ആഡ് ചെയ്തു.
സവാള ഒന്ന് ബ്രൗൺ കളറാണ് കേട്ടോ.
ഓക്കെ, സവാള ഒന്ന് ചെറുതായിട്ട് ബ്രൗൺ കളർ ആവണം എന്നാണ് പറഞ്ഞത്. നോക്കട്ടെ. ഓക്കെ, നമ്മളിതാ ഉള്ളി ഏറെക്കുറെ ആയിട്ടുണ്ട്. അപ്പം ഇനി നമ്മൾ പേസ്റ്റ് ആഡ് ചെയ്യാൻ പോവാണ്.
പേസ്റ്റ്
ഇതാ നമ്മൾ നേരത്തെ അരച്ച് വെച്ച പേസ്റ്റ് ആഡ് ചെയ്തു. ഇതൊന്ന് കറക്റ്റ് മിക്സ് ആക്കിയിട്ട് കറക്റ്റായിട്ട് കാണിച്ചു തരാം.
2 മിനിറ്റ് അടച്ച് വെക്കണേ.
ഓക്കെ, നമ്മളിത് ഒന്ന് ചെറുതായിട്ട് ഇളക്കിയതിന് ശേഷം 2 മിനിറ്റ് അടച്ച് വെക്കണം.
ഒന്ന് അടച്ച് വെക്കാം.
ഓക്കെ, ബാക്കി പരിപാടി ഇത് കഴിഞ്ഞിട്ട് കാണിച്ചു തരാം.
അടപ്പ് തുറക്കണ്ടേ. അപ്പം തക്കാളിയുടെയും ഇതിൻ്റെ ഉള്ളിയുടെ ഒക്കെ ആ പച്ചമണം ഉണ്ട് വിട്ടിട്ടുണ്ട്.
ഓക്കെ, ഇതാ നമ്മൾ 2 മിനിറ്റ് ആയിട്ടുണ്ട്. ഓക്കെ, ഇനിയാണ് നമ്മൾ
അപ്പം ഇനി ഇതിലേക്ക് മസാലകൾ
മസാലകൾ ആഡ് ചെയ്യാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ മസാലകൾ വരുന്നുണ്ട്. ഇതാ.
ഇതെന്തെല്ലാം പറഞ്ഞില്ലേ അമ്മ?
ഓ, പറഞ്ഞു പറഞ്ഞു പറഞ്ഞു.
മല്ലിപ്പൊടി, മുളക് പൊടി, ഗരം മസാല, മഞ്ഞൾപ്പൊടി.
മഞ്ഞൾപ്പൊടി ഇതെല്ലാം കൂടി ഇതാ പോകുന്നു.
ഇത് മൊത്തം ഇതിലേക്ക് തട്ടുകയാണേ.
ഓക്കെ, ഇനി ഇതിൻ്റെ പച്ചമണം ഇതായിട്ടൊന്ന് കുക്കായിട്ട് വരണം അല്ലേ?
ഇനി ഇതിൻ്റെ പച്ചമണം മാറിയിട്ട്
ഓക്കെ, അടച്ചു വെക്കണോ?
ഒന്ന് അതൊന്ന്
അടച്ച് വെക്കണം.
അടച്ചു വെക്കണല്ലേ?
ഒന്ന് ഇളക്കിയിട്ടേ
കേട്ടോ.
ഓക്കെ,
നമ്മൾ ഇത് തുറക്കണ്ടേ.
ഇതാ നമ്മുടെ മസാലയൊക്കെ അതിൻ്റെ കുത്തൽ മാറി എന്നാണ് പറഞ്ഞത്.
കുറച്ച് ഉപ്പ് ചേർക്കുന്നുണ്ട് കേട്ടോ.
ഓക്കെ, കുറച്ച് ഉപ്പ് ഇത് ആഡ് ചെയ്യുന്നുണ്ട്. ഇപ്പോഴാണ് കറിക്ക് നമ്മൾ ഉപ്പ് ആഡ് ചെയ്യുന്നത്. ഓക്കെ, കറിക്ക് ഉപ്പ്.
ഉപ്പിട്ട് കുറച്ച് കറിവേപ്പിൻ്റെ ഇല.
ഓക്കെ, ഉപ്പിട്ടു. ഇതാ നമ്മൾ കറിവേപ്പിൻ്റെ ഇല ആഡ് ചെയ്യുന്നുണ്ട്.
ഞാൻ കറിവേപ്പിൻ്റെ ആളാ.
അറിയാം അറിയാം.
കറിവേപ്പില ഇഷ്ടം പോലെ ചേർക്കാം.
നല്ലതാ.
നല്ലതാ.
നല്ലതൊക്കെ തന്നെ, പക്ഷേ കറിവേപ്പിലേനെ കൊണ്ട് കറി ഉണ്ടാക്കുന്ന മാതിരിയാവും. ഓക്കെ
കറിവേപ്പില മാത്രം വെച്ചിട്ട് ചമ്മന്തിയൊക്കെ ഉണ്ടാക്കും.
കറി ഉണ്ടാക്കും അല്ലേ? സാമ്പാർ ഉണ്ടാക്കും.
സാമ്പാറൊന്നും ഉണ്ടാക്കില്ല.
ഓക്കെ, അപ്പോൾ ഇതൊന്നായി വരട്ടെ, എന്നിട്ട് ശേഷം ബാക്കി പരിപാടി കാണിച്ചു തരാം.
അപ്പോൾ ഇത് നമ്മൾ തുറന്നിട്ട് കുറേശ്ശെ ചേർക്കുന്നുണ്ട്.
ഓക്കെ ഓക്കെ, നമ്മുടെ സോയാബീൻ ആഡ് ചെയ്യാണ്.
വെള്ളം കുറവുണ്ട്, ആഡ് ചെയ്ത്
ഇനി ശകലം വെള്ളം കൂടെ ഒഴിക്കണേ.
വെള്ളം ഒഴിക്കുന്നുണ്ടോ?
ആ, കുറച്ച് ശകലം വെള്ളം കൂടെ ഒഴിക്കണം.
ഓക്കെ
എന്നിട്ട് അടച്ച് വെച്ചിട്ട് ഭദ്രമായിട്ട് വേവിക്കണം.
എന്നിട്ട് അടച്ച് വെച്ചിട്ട് നന്നായിട്ട് വേവിക്കും.
ഒരു 2 മിനിറ്റ് വേവിക്കണം.
ഓക്കെ, ഒരു അരക്കപ്പ് വെള്ളം കൂടി നമ്മൾ ആഡ് ചെയ്തിട്ട് അടച്ച് വയ്ക്കുന്നുണ്ട് അല്ലേ?
അടച്ച് വയ്ക്കാം.
ഓക്കെ
ഒന്ന് ഇളക്കി കൊടുത്തിട്ടേ.
ഓക്കെ, എത്ര മിനിറ്റ് അടച്ച് വെക്കണം ഇനി?
ഒരു 2 minute 3 minute, hardly 2 to 3 minutes.
2 to 3 minute അല്ലേ? Okay, അപ്പം ഇനി ഇത് അടച്ച് വെച്ചിട്ട് വേവിക്കുമ്പോഴേക്ക് കറി റെഡി ആയിട്ടുണ്ട്. അതിൻ്റെ ടേസ്റ്റിങ്ങും കാര്യങ്ങളൊക്കെ നമ്മൾ കാണിച്ചു തരുന്നതാണ്.
പെട്ടെന്നുണ്ടാക്കാം.
ഓക്കെ
ചപ്പാത്തി
ഗായ്സ്, നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. അമ്മ തുറക്കാൻ പോവാണ്. ഹായ്, ഇളക്കൂ നോക്കട്ടെ.
അടിപൊളി കറി.
നമ്മുടെ സൂപ്പർ സോയാബീൻ കറി.
ചപ്പാത്തിക്ക് ഉള്ളതാണേ. ആ, ഇന്ന് ചപ്പാത്തിയാണ്.
ചപ്പാത്തിക്ക് ഉള്ളതാ? ചപ്പാത്തിയൊക്കെ സെറ്റല്ലേ?
ഓ, ചപ്പാത്തിയൊക്കെ സെറ്റാ.
ഓക്കെ ഓക്കെ, ചപ്പാത്തിയൊക്കെ കാണിച്ചു തരാം.
വ്യൂവേഴ്സിന് കാണിച്ചു കൊടുക്കണം ചപ്പാത്തി കേട്ടോ. ബടായി അടിച്ചിട്ട് അങ്ങോട്ട് പോകണ്ട, ചപ്പാത്തി ആയി
അല്ലല്ല,
ബടായി ഒന്നല്ല,
നോക്കട്ടെ.
ചപ്പാത്തി കാണിച്ചു തരാം, ചപ്പാത്തിയൊക്കെ കാണിച്ചു തരാം.
എല്ലാം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, റെഡിയാക്കി വെച്ചിട്ട്.
ആ എന്നാ
ഇനി ഇത് കൂട്ടിയൊരു പിടുത്തം പിടിക്കാം.
ഓക്കെ ഓക്കെ, അപ്പോൾ ഇതൊന്ന് റെഡി ആവട്ടെ.
അതെ,
ഇത് പ്ലേറ്റിലേക്ക് ആക്കിയിട്ട് കാണിച്ചു തരാം. ഇതാ വരുന്നു നമ്മുടെ സോയാബീൻ കറി. ടടാ. ഓക്കെ,
ഇനി ഇതിൻ്റെ മേലെ മല്ലിയില.
ഇതിനൊരു ആവശ്യമില്ല കേട്ടോ.
മല്ലിയില അല്ലേ? മല്ലിച്ചപ്പ് ആഡ് ചെയ്യാൻ പോവാണ്. ചൂടോടെ ഇടണം.
മല്ലിയിലില്ലാത്ത പരിപാടിയില്ല.
അതെ അതെ അതെ,
നല്ലതാ സോയാബീൻ ബീഫ് നല്ലതാ കേട്ടോ.
നല്ലതാ നല്ലതാ. പക്ഷെ ചില ആളുകൾക്ക് ഇത് ഇഷ്ടമല്ല,
ആ,
അതെ
ചിലർക്കിത് പറ്റില്ല.
ചിലർ രസത്തിലൊക്കെ ചേർക്കല്ലോ. അപ്പോൾ രസത്തിലൊക്കെ ചേർക്കുമ്പം ചിലർ പറയും രസമില്ല.
അതെ.
അത് ചില ഹോർമോൺസിൻ്റെ പ്രശ്നമാണ്, അത് ചിലർക്കിത് പറ്റില്ല. ഓക്കെ, അപ്പം ഇതാണ് നമ്മുടെ ഇന്നത്തെ ചപ്പാത്തി.
ചപ്പാത്തി കൊണ്ടുവരേ.
ഒരു
അതെ, മതി പോലെ.
ചപ്പാത്തി തരട്ടെ.
ഞാൻ കണ്ടിട്ടില്ല അവിടെ രാവിലെ.
നമ്മുടെ ചപ്പാത്തിയും റെഡി ആയിട്ടുണ്ട്. ഇതാ ചപ്പാത്തി
ഇതാ നമ്മുടെ ചപ്പാത്തിയും സെറ്റായിട്ടുണ്ട്. അപ്പം അതിൻ്റെ കൂടെ പിടിക്കാനുള്ള സോയാബീൻ കറിയാണിത്.
പിടിക്കാനുള്ളതാണ് സോയാബീൻ കറി.
ഓക്കെ ഓക്കെ ഓക്കെ.
അടിപൊളി ടേസ്റ്റ് കേട്ടോ. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക.
എന്തായാലും നമുക്കിനി ഇത് ടേസ്റ്റിംഗ് ഒന്ന് കാണിച്ചു കൊടുക്കാനുണ്ട്.
ആ ടേസ്റ്റിംഗ് ഒന്ന് കാണിച്ചു കൊടുക്കാം.
ഓക്കെ, ആ അടിപൊളി ടേസ്റ്റുള്ള സാധനമാണ്, കാണിച്ചു തരാം ടേസ്റ്റിംഗ്.
വെറുതെ പറയില്ല, അടിപൊളി ടേസ്റ്റാണ്.
ഞാനേ ടെസ്റ്റിങ്ങിന് കുറച്ച് എടുക്കുന്നുണ്ട്.
ഓക്കെ, ടെസ്റ്റിങ്ങിന് കുറച്ച് എടുക്കുന്നുണ്ട്.
ഇതുപോലെ ഒരു ടെസ്റ്റിങ്ങിന് ഒന്ന് പിടിച്ചു നോക്കാം.
ആ അതെ, നമുക്കൊരു ചപ്പാത്തി ഒന്ന്. അതെ,
ജ്യൂസ് കുറച്ച് വേണ്ടി വരും എനിക്ക്. അങ്ങോട്ട്.
ചൂടാണ്, ചൂടോടുകൂടെ വായിൽ
എനിക്കിത് ചെറിയൊരു പീസ് കറിയിൽ മാത്രം മുക്കിയാൽ മതി. സോയാബീൻ നല്ല ചൂടുണ്ടാവും. ആ ഇങ്ങോട്ട് പോയിക്കോട്ടെ, അതൊന്നും കുഴപ്പമില്ല.
ചൂടാറട്ടെ, ചൂടാറിയിട്ട് കഴിച്ചോളൂ.
ഓക്കെ,
അച്ഛനെ കുറച്ച് വലിയ
അച്ഛന് വലിയ
കൊള്ളാം. കോഴിക്കറി പറയുന്നുണ്ട്.
അതെ,
എങ്ങനെയുണ്ട്?
അടിപൊളി.
ഇനി അമ്മ ഒന്ന് കഴിച്ചു നോക്ക്.
സൂപ്പറായിട്ടുണ്ട്, നന്നായിട്ടുണ്ട്, അടിപൊളിയുണ്ട്,
എരിവൊക്കെ പാകല്ലേ?
എല്ലാം പാകാം.
അടിപൊളി എന്നുള്ള ഇപ്പോഴത്തെ ജനറേഷനൊരു വാർഡാണ്. നമ്മൾക്കൊക്കെ നമ്മൾ അടിപൊളി നന്നായിട്ടുണ്ടെന്ന് ഞങ്ങൾ പറയുള്ളൂ. ഇപ്പോഴാണ് അടിപൊളി അടിപൊളി നന്നായി കേട്ടോ, സൂപ്പർ.
നന്നായിട്ടുണ്ട്. ഓക്കെ, അപ്പം ഇതാണ് നമ്മുടെ സോയാബീൻ കറി. എല്ലാവരും ചെയ്തു നോക്കുക.
ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഇതാണ്.
ഓക്കെ, അപ്പോൾ ഇതാണ് ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ്. അപ്പോൾ ഓക്കെ ഗൈസ്, ചെയ്ത് നോക്കുക.
കഴിച്ചോളൂ.
രണ്ടാളൊരു ബൈ ബൈ പറഞ്ഞോളൂ, തിന്ന് തീർക്കല്ലോ.
ചപ്പാത്തി ഒക്കെ.
<laughs> Okay, bye bye guys, bye bye.
by.